ഫ്ലാറ്റിൽ അച്ഛനെ കൊണ്ടുവന്നാക്കിയിട്ട് വരികയാണ് കേട്ടോ. ദേ വരുന്നു കണ്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. കാല് തുടച്ചു കൊടുക്കട്ടെ, കാലും കൈയും തുടച്ചു കൊടുക്കട്ടെ. അവൻ പുറത്ത് പോയില്ല, ഈ ഗ്രില്ലിന്റെ അവിടെ നിന്നത്. എന്നിട്ട് അതെ, ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാലേ ടുക്കു ടുക്കു മഴ പെയ്യുന്നു, എന്നാൽ നല്ല ചൂടുമാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹ്യൂമിഡിറ്റി കേട്ടോ, വിയർപ്പ് ഉള്ള ആ ഒരു ചൂടുമാണ്, അല്ലാതെ ഒന്നുമല്ല. അപ്പം എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ പൊന്നു, എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെ വീഡിയോയും ഇന്നലെ സൺഡേ അല്ലായിരുന്നോ, അപ്പോൾ മോന്റെ കുളിയും മോന്റെ ചിരിയും കുളിയും ചിരിയും സന്തോഷവും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. ഒക്കെ കഴിഞ്ഞ് വന്ന് അച്ഛൻ തോർത്തി കൊടുക്കണ കേട്ടോ. അവിടെ ചെന്ന് ഇരുന്ന് കൊടുക്കണ കണ്ടോ, തിരിഞ്ഞു നോക്കുന്നു പറയുന്നത് കേട്ടിട്ട്. കണ്ടോ, കുളിയൊക്കെ കഴിഞ്ഞേ തുടക്ക് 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 പോയിട്ട് തുടക്ക് തുടക്ക്, ഇവിടെ വാ ഇവിടെ വാ, തുടക്ക്, ആ ഊരട്ടെ വാ, തുടക്ക് നല്ലവണ്ണം തുടക്ക്. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനാവണ്ടേ, തുടക്ക് വാ തുടക്ക്, നല്ല ഉണക്ക തോർത്തുകൊണ്ട് തുടക്കുന്നത്. അവനെ ഒരു ടർക്കിയും ഒരു തോർത്തുവിട്ടാണ് തുടക്കുന്നത് കേട്ടോ. വാ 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 വാ, ചേച്ചിയുടെ അടുത്ത് പിന്നെ മിണ്ടാ. ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, മോളിൽ പോണ്ടേ നമുക്ക്, മോളിൽ പോയി ചീകയൊക്കെ വേണം, ചീകയൊക്കെ വേണ്ടേ മോളിൽ. വാലിന്റെ അവിടെയൊക്കെ തുടക്കട്ടെ നല്ലവണ്ണം, വെള്ളം ഇരിക്കാൻ പാടില്ല പൊന്നോ. ആ പിന്നെ ഒരുത്തന്റെ സൺഡേ ഭാഗത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഈ സൺഡേയിലുള്ള വീഡിയോ ഒക്കെ മൺഡേയിലും ഇടുന്നതാണേ. അത് സൺഡേയിലുള്ള വീഡിയോ കുറച്ച് കുറച്ച് എടുത്തിട്ടാണ് നമ്മൾ തിങ്കളാഴ്ച ഇടുമ്പം കുറച്ചായിട്ടൊക്കെ പിറ്റേ ദിവസത്തവും ഒക്കെ ആയിട്ട് ഇടുന്നതാണേ. ആ ആ ആ കൊടുക്കാൻ അവന് സുഖമുണ്ട്. ഓ ഓ ഭക്ഷണമൊക്കെ തന്നു മാമി, ചിക്കനൊക്കെ കൂട്ടിയൊക്കെ തന്നു.
Handsome boy, handsome boy.
Handsome boy handsome boy. ഇനി ഉണങ്ങിയിട്ട് പൗഡറൊക്കെ ഇടുമല്ലോ മമ്മ. ചീകണ്ടേ മോളിൽ പോയി ചീകണ്ടേ ഒക്കെ ലുലുമേ ലുലുമയൊക്കെ തുടക്ക്. എന്റെ പൊന്നെ ഒരു ചാട്ടം ചാട്ട. ശരി ശരി പോവാം നമുക്ക്, മോളിൽ പോ, വാ മോളിപ്പോ മോളിപ്പോ മോളിപ്പോ. ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ടൈം കിട്ടിയില്ലേ, അതുകൊണ്ട് കട്ടൻ ചായയും പൊരിയും. കട്ടൻ ചായയിൽ പൊരി ഇട്ടിട്ടൊന്ന് കഴിക്കണം, കാരണം ഒന്നും കഴിക്കാത്തതുകൊണ്ടേ വയറൊക്കെ എന്തുപോലെയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്, പക്ഷെ കഴിക്കാൻ സമയമില്ലേ. പൊരിയും മോളിൽ പോയി ചീകണം. കാണിച്ചു തരാം കേട്ടോ. അവിടെ വെള്ളമാണ്. ഓട് കണ്ടോ കണ്ടോ കണ്ടോ, ചീകാൻ നിൽക്ക്, അവിടെ നിൽക്ക്. ചീകി കൊടുക്കല്, ഇനി ഒരു പൗഡർ ഇടൽ. അവനെ എപ്പോഴും സുന്ദരനാക്കലാണ്. പക്ഷെ നമുക്ക് ചെറുതായിട്ട് ടിക്ക് ടിക്ക് മഴ പെയ്യുന്നുണ്ട്,
മഴ.
ഒരു വെള്ളം വീഴുന്നുണ്ട്.
നിക്ക് പൊന്നാ. ഗുഡ്. ഇതെന്തോന്നാ? ഓ ഓ ഓ ഓ ഓ ഓ വെള്ളോടാ, ഇതെന്തുവാ ഇത്? വെള്ളത്തിലൊന്നും ഇറങ്ങൂല അവന്, അതൊക്കെ അറിയാം. അവന് ഇറിറ്റേഷനുള്ള സാധനമാണ് വെള്ളം.
വാ വാ
ചീക് ഓടാതെ ചീക്.
ശ്രീറാം ബാ
വാ
അലക്കാനെ മമ്മി അലക്കാനൊക്കെ ഉണ്ട്, ഓടി വാ. ഇപ്പം നിന്റെ ടർക്കിയൊക്കെ അലക്കണം, വാ.
വാ വാ.
ബാ എല്ലായിടത്തും.
മഴ പെയ്യുന്നതിന് മുമ്പ് വിരിച്ചിടട്ടെ മമ്മ.
ഇത് പതുക്കെ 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 ചെയ്യണം.
കണ്ടോ കണ്ടോ, ഓടുന്ന കണ്ടോ, ഓടുന്ന കണ്ടോ.
വേദന ഉണ്ടാവില്ലേ?
പിന്നെ വേദനയുണ്ട് ആ ബ്രഷിന്. ആ ശരി ഡാഡി, വേറെ ബ്രഷ് എടുത്തേട്ടാ. ആ അതിന് വേദനയുണ്ട്, അപ്പോൾ വേറെ ബ്രഷ് എടുത്ത് ഡാഡി. ശരി, വേറെ ഡ്രസ്സ് എടുത്തേ. ആ ശരി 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 ശരി. നല്ല സുന്ദരക്കുട്ട. അതിനെ മറ്റേ ബ്രഷിന് ഒരു വേദനയുണ്ട്. നമ്മുടെ 2 മണിക്കൂറത്തെ പണി ഇത് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇവൻ്റെ കാര്യം നോക്കൽ കുളിപ്പിക്കുന്ന സമയത്ത് കേട്ടോ. അല്ലാത്തപ്പോഴും അവൻ്റെ പണി തന്നെയാണ്. പക്ഷെ അച്ഛൻ്റെ പണി ഞായറാഴ്ച 2 മണിക്കൂർ ഇങ്ങനെ അങ്ങ് പോവും. ഇവനെ കുളിപ്പിക്കൽ, ഇവനെ ഉണക്കൽ, ഇവനെ ചീകൽ.
Good bye.
Good boy good boy good boy good boy. ശരി, ഇനി അവൻ അത്യാചാരമൊന്നും ചെയ്യണ്ട.
ഇതിനകത്ത് കുഴപ്പമില്ല.
ഇങ്ങോട്ട് വാ,
ഇതൊക്കെ ഡ്രൈ ആയിരിക്കുമ്പോഴേ ചെയ്യാൻ പറ്റും. വെള്ളം നനഞ്ഞു കഴിഞ്ഞാലേ
കൊള്ളും.
അത് അങ്ങോട്ട് വിടണ്ട, അങ്ങോട്ട് പോവില്ല അവൻ.
ഉള്ളത് കമ്മിയാണ്.
വാ. ഇവിടെ ഇന്നലെ മഴ രാത്രി പെയ്തതിൻ്റെ മഴയും ചൂടും ചെന്ന് ചാടാനാണ്. അത് തന്നെയാണ്. അതെ, ഇത് കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ. ഒന്നി എന്തോ കാണിക്കണ പൊന്നോ, അത് എന്താണ് കാണിക്കുന്നത്? അയ്യോ, ഇതെന്താ ഈ കാണിച്ചത്? ചുച്ചോ, അത് മൊത്തം തട്ടിക്കളഞ്ഞ് ഇനി അടുത്തതിലേക്ക് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് മമ്മിക്ക് പണി. ആ എപ്പോഴും അതിൻ്റെ കവറൊക്കെ കഴുകണം, ഷീറ്റ് കഴുകണം. ഇത് ഇങ്ങനെയൊക്കെയാണ് കാണിച്ചു തരുന്നത്, കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവൻ്റെ പണി. കണ്ടല്ലോ കൂട്ടരെ, കണ്ടല്ലോ ഫ്രണ്ട്സ്, ആൻറ്റിമാരും അങ്കിൾമാര് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കണ്ടോ വികൃതികൾ, ഇവൻ്റെ വികൃതികൾ കണ്ടോ? സ്കൂബിയുടെ വികൃതി. സ്കൂബി ഇരുന്നൊരു ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഇനിയിപ്പോൾ ഷീറ്റൊക്കെ മാറ്റണം കേട്ടോ, കഴുകാനുണ്ട്. ഇരുന്നൊരു ടാറ്റ കൊടുത്തേ എല്ലാവർക്കും, ഇരുന്നൊരു ടാറ്റ കൊടുത്തേ കൊടുത്തേ. ആ ടാറ്റാ ടാറ്റാ ടാറ്റ, ഒന്നും കൂടെ ടാറ്റാ, ഒന്നും കൂടെ കൊടുത്തേ ടാറ്റാ. നമ്മുടെ പൊന്ന് പൗഡറൊക്കെ ഇട്ടുതരാട്ടാ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇപ്പം ഞായറാഴ്ച കണ്ടാൽ ഞായറാഴ്ച എടുക്കും, തിങ്കളാഴ്ച കണ്ടാൽ തിങ്കളാഴ്ച. അപ്പം എല്ലാം കൂടെ കൂട്ടി ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാം എടുക്കാം. അവിടെ ഒരേ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങോട്ട് പുറത്തേക്ക് വന്നാൽ മഴയുണ്ട്, പുറത്തേക്ക് പോകണ്ട കേട്ടാ, മഴയുണ്ട്.
പേപ്പറുകാരന് മഴ പെയ്തുകൊണ്ടാണ് താമസിച്ചത്. ആ മഴ പെയ്യുന്നുണ്ട്, പോണ്ട കേട്ടാ. ആ മഴ പെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് വിട്ടാൽ മതി കേട്ടാ. ആ മഴയൊന്നും കൊണ്ട് വരണ്ട കേട്ടാ പൊന്നുവോ പൊന്നു. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്താണ് എനിക്ക് ഇടക്കിടക്ക് വന്ന് ഉമ്മം തരുന്നത് എന്തിനാണ്? ഓ ഇങ്ങനെ ഉമ്മം തന്ന് തന്ന് നീ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുമല്ലോടാ എല്ലാവരെയും.
ഫോണിലിപ്പോ.
നടക്കുന്ന അപ്പം മഴയാണ് ഫ്രണ്ട്സിന്, പുറത്തേക്ക് കൊണ്ടുപോകില്ല അവനെ. മഴയുണ്ട്, അവൻ ഗ്രില്ലിൻ്റെ അവിടെ ചെന്നിട്ട് ഓടി വന്നോളൂ, പുറത്തേക്ക് ഇറങ്ങൂല. ഓ തുള്ളുന്ന ആ തുള്ളൽ കണ്ടോ? ഇപ്പോൾ ബാക്ക് തിരിഞ്ഞൊരു തുള്ളൽ കണ്ടോ? ആ ഗ്രില്ലിൻ്റെ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ, താഴത്തെ ഫ്ലാറ്റിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അതുപോലത്തെ വീഡിയോസൊക്കെയാണ് എല്ലാം. ആ ഗ്രില്ലിൻ്റെ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് വന്നേക്ക് കേട്ടാ, പുറത്തിറങ്ങണ്ട. ആ ഗ്രില്ല് പൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നേക്ക്. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.